ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച suvishesham ഇരുപത്തി ഒന്നാം അധ്യായം ആറാം വാക്യം. വള്ളത്തിന്റെ വലതുവശത്ത് വലയിടുക, അപ്പോൾ നിങ്ങൾക്ക് കിട്ടും. തിബേരിയാസ് കടലിൽ മീൻ പിടിക്കാൻ പോകുന്ന പത്രോസിനെ നമ്മളിവിടെ കാണുന്നുണ്ടല്ലേ. പത്രോസിനോട് ഈശോ പറയുന്ന വാക്കുകളാണ് ഇന്നത്തെ നമ്മുടെ വിചിന്തന ഭാഗമെന്ന് പറയുന്നത്. ഒരുപക്ഷെ പത്രോസ് വീണ്ടും ഉപേക്ഷിച്ചതിലേക്ക് പോവുകയല്ലേ. ഈശോയ്ക്ക് വേണ്ടി ഉപേക്ഷിച്ചതാണ് അവൻ ആ വല. പക്ഷേ ഈശോ പോയപ്പോൾ വീണ്ടും അവൻ ഈശോയ്ക്ക് വേണ്ടി ഉപേക്ഷിച്ചതിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നത് നമ്മൾ കാണുകയാണ്. സ്നേഹമുള്ളവരെ, ഈ ഒരു വചനം ഈശോ എനിക്ക് നൽകുമ്പോൾ ഒന്നാമത് പഠിപ്പിക്കുന്ന വലിയൊരു സത്യമുണ്ട്. നീ ദൈവത്തിനു വേണ്ടി ഉപേക്ഷിച്ചതിലേക്ക് പിന്നീട് തിരിഞ്ഞു പോവരുത്. പോയി കഴിഞ്ഞാൽ പരാജയമാണ്. കാരണം തിബേരിയാസില് രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ടും ഒന്നും കിട്ടാതെ പരാജയപ്പെട്ട് നിൽക്കുന്ന പത്രോസിനെ നമ്മൾ ഇവിടെ കാണുന്നുണ്ടല്ലേ. നല്ലൊരു മുക്കുവനായിരുന്നു, പക്ഷേ രാത്രി മുഴുവൻ അവൻ അധ്വാനിച്ചു, ഒരു മീനിനെ പോലും അവന് കിട്ടി. അത്രയേറെ പരാജയപ്പെട്ടു പോയി. കാരണം എന്താ? ദൈവത്തിനു വേണ്ടി ഉപേക്ഷിച്ചതിലേക്ക് നീ വീണ്ടും ഇറങ്ങിച്ചെന്നാൽ നിന്റെ ജീവിതത്തിൽ നിനക്ക് ലഭിക്കുന്നത് പരാജയമായിരിക്കും. ദൈവത്തിനു വേണ്ടി ഉപേക്ഷിക്കുന്നത് പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഉപേക്ഷിക്കാറുണ്ട്, ഇഷ്ടങ്ങൾ മാറ്റിവെക്കാറുണ്ട്, ആഗ്രഹങ്ങൾ വേണ്ടാന്ന് വെക്കാറുണ്ട്. പക്ഷേ ചില നിമിഷങ്ങളിൽ, ചില സാഹചര്യങ്ങളിൽ സാത്താൻ വന്ന് പ്രലോഭിപ്പിച്ച് വീണ്ടും വീണ്ടും ഉപേക്ഷിച്ചതിലേക്ക് നമ്മൾ തിരിഞ്ഞു പോകാറില്ലേ? പോയ നിമിഷങ്ങളുണ്ടായിട്ടില്ലേ? ഇന്ന് ഈ നിമിഷം നമുക്ക് ദൈവത്തിൻ്റെ സന്നിധിയിലായിരുന്നു കൊണ്ട് മാപ്പ് ചോദിക്കാം. ഉപേക്ഷിച്ചതിലേക്ക് ഇനി തിരിച്ച് നടക്കാതിരിക്കുക. ദൈവത്തിന് വേണ്ടി ഉപേക്ഷിച്ചത് എന്നും ഉപേക്ഷിക്കപ്പെട്ടതായിരിക്കണം. അതിലേക്ക് ഇനി തിരിച്ചു പോയാൽ പരാജയമാണ് ജീവിതത്തിൽ ലഭിക്കാൻ പോകുന്നത് എന്ന് പൂർണ്ണമായിട്ട് നമുക്ക് മനസ്സിലാക്കാം. രണ്ടാമത് വലിയൊരു സത്യം കൂടി ഈ വചനം നമ്മളെ പഠിപ്പിക്കുന്നുണ്ടല്ലേ. രാത്രി മുഴുവൻ ഒന്നും കിട്ടാതെ അധ്വാനിച്ചു നിൽക്കുന്ന പത്രോസിനോടാണ് ഈശോ ഇത് പറയുന്നത്. ഈശോയാണ് പറയുന്നത് എന്ന് പോലും പത്രോസിന് അറിയത്തില്ല. എന്നിരുന്നാലും ഒരു മറുപടി പോലും പറയാതെ ആ പറഞ്ഞ വാക്ക് പത്രോസ് കേൾക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. വേണമെങ്കിൽ പത്രോസിന് മറുപടി കൊടുക്കാമായിരുന്നു. ഞാനൊരു മുക്കുവനാണ്, രാത്രി മുഴുവൻ അധ്വാനിച്ചതാണ്, ഒന്നിനെ പോലും കിട്ടിയിട്ടില്ല. കാരണം വലതുവശത്ത് ഇതിന്റെ ഇടയ്ക്കും പല പ്രാവശ്യം അവൻ വലയിറക്കിയിട്ടുണ്ട്, ഒന്നും കിട്ടിയിട്ടില്ല. വേണമെങ്കിൽ ഇത് പറഞ്ഞ് അവൻ അവിടെ നിന്ന് കടന്നു പോകാമായിരുന്നു. പക്ഷെ ഒരു വാക്ക് പോലും മറുപടി പറയാതെ ആ വാക്ക് കേൾക്കുവാനായിട്ട് പത്രോസ് തയ്യാർ. ഇത് പത്രോസിന്റെ ജീവിതത്തിലെ ഒരു വിജയമാണ്. സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലും ഇതേപോലെ പല വാക്കുകൾ വരും കേട്ടോ. ഈശോ പലരിലൂടെ എന്നോട് സംസാരിക്കും. പലപ്പോഴും നമ്മളൊക്കെ പല കാര്യങ്ങളിൽ ഈ വാക്ക് കേൾക്കാതെ പോവുകയാണ്. മറ്റുള്ളവർ നമ്മളെ തിരുത്തുമ്പോൾ അത് കേൾക്കാതെ പോകുമ്പോൾ വീണ്ടും വീണ്ടും പരാജയത്തിൽ തന്നെ തുടരുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുകയാണ്. പത്രോസിനെ സംബന്ധിച്ചിടത്തോളം ആ വ്യക്തിയുടെ വാക്ക് കേട്ടില്ലായിരുന്നുവെങ്കിൽ പരാജയപ്പെട്ട് തിരിച്ച് കടലിൽ നിന്ന് കരയ്ക്ക് വരേണ്ട സാഹചര്യം ഉണ്ടായേനെ. പക്ഷേ ആ വാക്ക് കേട്ടപ്പോൾ ആശ്വാസം ലഭിച്ചു. പരാജയത്തിൽ നിന്ന് വിജയത്തിലേക്ക് അവൻ കൈപിടിച്ച് നടന്നെടുത്തു. സ്നേഹമുള്ളവർ, നമ്മുടെ ജീവിതത്തിലും ഇത് തന്നെ ഉണ്ടാകുന്നുണ്ട്. പല വ്യക്തികളിലൂടെ ഈശോ സംസാരിക്കുമ്പോൾ അവ കേൾക്കാനായിട്ട്, അവയെ അനുസരിക്കാനായിട്ട് എനിക്ക് സാ ഒന്ന് എളിമപ്പെടണം. ഞാൻ വലിയവനാണ് എന്ന് ചിന്തിക്കുന്ന ഒരു വ്യക്തിക്കും മറ്റുള്ളവരുടെ വാക്ക് കേൾക്കാനായിട്ട് പറ്റത്തില്ല. കേൾക്കാതിരിക്കുന്നിടത്തോളം കാലം എൻ്റെ ജീവിതം പരാജയത്തിൽ തന്നെ കിടക്കുകയായിരിക്കും. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമുക്ക് മറ്റുള്ളവരുടെ വാക്ക് കേൾക്കാം. ദൈവം മറ്റുള്ളവരിലൂടെ സംസാരിക്കുമ്പോൾ അത് കേൾക്കുവാനായിട്ട്, അതനുസരിക്കുവാനായിട്ട്, പരാജയത്തിൽ നിന്ന് വിജയത്തിലേക്ക് കടന്നു വരുവാനായിട്ട്. അതേപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിന് വേണ്ടി ഉപേക്ഷിച്ചത് എന്നും ഉപേക്ഷിക്കപ്പെട്ടതായിട്ട് സന്തോഷത്തോടുകൂടി ഈശോയുടെ പിന്നാലെ യാത്ര ചെയ്യുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.